രാജേന്ദ്ര ചോളന്റെയൊക്കെ കാലഘട്ടം, ചോള സാമ്രാജ്യ കാലഘട്ടത്തിൽ ചോള സാമ്രാജ്യത്തിന്റെ പ്രദേശങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. ഇതിനകത്ത് ശ്രീലങ്കയുണ്ട്, നമ്മുടെ മാലിദ്വീപില്ലേ, മാലിദ്വീപുണ്ട്, ഇന്തോനേഷ്യയുടെയും തായ്ലൻഡിന്റെയും സൗത്തേൺ പാർട്സ് ഉണ്ട്, അതുപോലെ തന്നെ മലേഷ്യയുടെ സൗത്തേൺ പാർട്സ് ഉണ്ട്. ഒപ്പം ഈ സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലെ വലിയ ഭൂപ്രദേശങ്ങൾ ഈ ചോള സാമ്രാജ്യത്തിന്റെ കാലഘട്ടത്തിൽ ഇന്ത്യയുടേതായിരുന്നു അല്ലെങ്കിൽ ചോള സാമ്രാജ്യത്തിൻ്റെതായിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. 10-ാം നൂറ്റാണ്ടിലും 11-ാം നൂറ്റാണ്ടിലും 12-ാം നൂറ്റാണ്ടിലുമൊക്കെ ഉള്ള കാര്യമാണ് ഈ പറയുന്നത്. അതായത് ഈ AD-യിൽ തന്നെ നടന്ന കാര്യമാണ്. ഇനി ലോകത്തെ തന്നെ ഏറ്റവും മഹത്തായ സാമ്രാജ്യങ്ങളിൽ ഒന്നാണ് മൗര്യ സാമ്രാജ്യം. ഈ മൗര്യ സാമ്രാജ്യ കാലഘട്ടത്തിൽ ഇന്നത്തെ അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, ഭൂട്ടാൻ, ഇറാൻ, നേപ്പാൾ, പാകിസ്ഥാൻ, പിന്നെ ചൈനയുടെ കുറെ പ്രദേശങ്ങൾ എല്ലാം ഈ മൗര്യ സാമ്രാജ്യ കാലഘട്ടത്തിന്റെ കീഴിലായിരുന്നു. വിശാലമായ ഇന്ത്യ, ഈ അഖണ്ഡ ഭാരതം എന്നൊക്കെ പറയുന്നത് പോലെ വിശാലമായ ഒരു ഇന്ത്യ ആയിരുന്നു ഉണ്ടായിരുന്നത്. BC 298, 322 കാലഘട്ടം, അതുപോലെ 298, 272 കാലഘട്ടമൊക്കെയാണ്. ചന്ദ്രഗുപ്ത മൗര്യയും ബിന്ദുസാരയും അശോകനുമൊക്കെ വളർത്തി വലുതാക്കിയ വളരെ ബൃഹത്തായ ഒരു സംസ്കാരവും ഒരു സാമ്രാജ്യവുമായിരുന്നു ഈ പറയുന്ന മൗര്യ സാമ്രാജ്യം. ഈ കാലഘട്ടത്തിലും സൗത്ത് ഈസ്റ്റ് ഏഷ്യയിൽപ്പെടുന്ന രാജ്യങ്ങളിൽ പലതും ഈ മൗര്യ സാമ്രാജ്യത്തോട് കീഴ്പ്പെട്ടിരുന്നു എന്നുള്ളതാണ്. ഉദാഹരണത്തിന് ശ്രീലങ്ക, മാലിദ്വീപ്, ഈ സാമന്ത രാജ്യം പോലെയായിരുന്നു സൗത്ത് ഈസ്റ്റ് ഏഷ്യയിൽപ്പെടുന്ന മറ്റ് രാജ്യങ്ങളും, നമ്മുടെ തായ്ലൻഡ്, ഇന്തോനേഷ്യയൊക്കെ. അപ്പോ അത്രയും വലിയൊരു സാമ്രാജ്യമായിരുന്നു. ഞാനിത് പറയാൻ കാരണം ഈ കണക്കുകൾ വെച്ചാണെങ്കിൽ, അതായത് ഈ 10ഉം 12ഉം നൂറ്റാണ്ടിൽ ചോള സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്ന ശ്രീലങ്ക, മാലിദ്വീപ്, അതുപോലെ തന്നെ തായ്ലൻഡ്, ഇന്തോനേഷ്യ, മലേഷ്യ, മ്യാൻമാറിന്റെ കുറെ ഭാഗങ്ങൾ, ഇതെല്ലാം 10ഉം 12ഉം നൂറ്റാണ്ടിലൊക്കെ നമ്മുടെ ചോള സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്നു. അത് ഇന്ത്യക്ക് തിരിച്ചു കിട്ടണം. ഞാൻ വളരെ സീരിയസ് ആണ് ഇക്കാര്യത്തിൽ. അത് ഇന്ത്യക്ക് തിരിച്ചു കിട്ടിയേ പറ്റൂ. അത് തരാമെന്ന് നമ്മുടെ ഷി ജിൻപിങ് പറഞ്ഞിട്ടുണ്ട്. കൂടെ നിൽക്കാന്നാണ് പുള്ളി പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മൗര്യ സാമ്രാജ്യ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ഭൂപ്രദേശങ്ങൾ, ഈ അഫ്ഗാനിസ്ഥാൻ, പിന്നെ ചൈനയുടെ കുറെ ഭാഗങ്ങൾ, അതുപോലെ തന്നെ ഭൂട്ടാൻ, നേപ്പാൾ, ഇതെല്ലാം പാകിസ്ഥാൻ, ഇതൊക്കെ തിരിച്ചു പിടിച്ച് ഇന്ത്യയുടെ എടുത്തോളാം പറയാണ്. നിങ്ങളും എടുത്തോ, നമ്മളും എടുക്കാം എന്നാണ് നമ്മുടെ ഷി ജിൻപിങ് തമ്പുരാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാര്യം മറ്റൊന്നുമല്ല, ഇത് ഞാൻ പറയാൻ കാരണം നമ്മുടെ china ഒരു രാജ്യത്തിന് മേൽ അല്ലെങ്കിൽ ഒരു ഭൂപ്രദേശത്തിനു മേൽ അവകാശവാദം ഉന്നയിക്കുന്നത് പഴയ കാലഘട്ടങ്ങൾ, അതായത് BC 10-ാം നൂറ്റാണ്ട്, 1-ാം നൂറ്റാണ്ട്, 2-ാം നൂറ്റാണ്ട്, 100-ാം നൂറ്റാണ്ട് കാലഘട്ടത്തിൽ ചൈനക്കാർ മീൻ പിടിക്കാൻ അവിടെ പോയിട്ടുണ്ട്. ചൈനക്കാർ അവിടെ പാത്രം ഉണ്ടാക്കി, മണ്ണ് കുഴച്ച് പാത്രം ഉണ്ടാക്കി അതിൽ കഞ്ഞി ഒഴിച്ച് കുടിച്ചിട്ടുണ്ട്. അവിടെയാണ് ചൈനക്കാർ ആ പ്രദേശത്തിരുന്നു കൊണ്ടാണ് പല്ലിയെ പിടിച്ച് ഈർക്കിലി കൊരുത്ത് തിന്നത്. അതിൻ്റെ അസ്ഥി കൂടെ അവിടുന്ന് കണ്ടെത്തിയിട്ടുണ്ട്.
അതുകൊണ്ട് ആ പ്രദേശം ചൈനയുടേതാണ്. ഈ ഒരു പരിപാടിയാണ് ഇവർ ലോകം മുഴുവൻ അവരുടെ പ്രദേശങ്ങളാണെന്ന് പറഞ്ഞ് പിടിച്ചെടുക്കാനായിട്ട് അവർ ഉപയോഗിക്കുന്നത്. ഇപ്പൊ ഫിലിപ്പൈൻസ് china പ്രശ്നം എല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഫിലിപ്പൈൻസുമായിട്ട് മാത്രമല്ല, സൗത്ത് china കടലിലുള്ള രാജ്യങ്ങളുമായിട്ടൊക്കെ തന്നെ ചൈനയ്ക്ക് അതിർത്തി പ്രശ്നങ്ങളുണ്ട്. ഈ അതിർത്തി പ്രശ്നങ്ങൾ വളരെ ലളിതമായി കാണാൻ പറ്റുന്ന ഒന്നല്ല. സൗത്ത് china കടൽ എന്ന് പറയുന്നത് വളരെ വലിയൊരു പ്രദേശമാണ്. ഈ ഭൂമിശാസ്ത്രപരമായിട്ട് ഈ മാപ്പ് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകാം ചൈനയുടെ അതിർത്തി എവിടെയാണ് കിടക്കുന്നത് നോക്കൂ. പക്ഷെ സൗത്ത് china കടലിൽ ഫിലിപ്പൈൻസുമായിട്ട് ചൈനയ്ക്ക് പ്രശ്നങ്ങളുണ്ട്. ഫിലിപ്പൈൻസിന്റെയും വിയറ്റ്നാമിന്റെയും അല്ലെങ്കിൽ ബ്രൂണയുടെയും ഒക്കെ അടുത്ത് കിടക്കുന്ന പല ദ്വീപുകളും തങ്ങളുടേതാണ്, അല്ലെങ്കിൽ ആ പ്രദേശങ്ങൾ, ആ കടൽ പ്രദേശങ്ങൾ തങ്ങളുടേതാണ് എന്നാണ് china അവകാശപ്പെടുന്നത്. അതിന് china കണ്ടെത്തുന്ന മാർഗം ഏതെങ്കിലുമൊക്കെ അവരുടെ രാജഭരണ കാലഘട്ടത്തിൽ ഈ പ്രദേശങ്ങൾ അവരുടെ നിയന്ത്രണത്തിലായിരുന്നു, അല്ലെന്നുണ്ടെങ്കിൽ ആ കാലത്ത് ചൈനക്കാർ മീൻ പിടിക്കാൻ വരുമ്പോൾ വെയിൽ കൊള്ളാൻ വേണ്ടി കയറിയിരിക്കുന്ന സ്ഥലം, അല്ലെങ്കിൽ മഴ പെയ്യുമ്പോൾ കയറി നിൽക്കുന്ന മരം അത് അവിടുത്തെ മരമാണ്, അല്ലെങ്കിൽ ഗുഹയിലാണ്, ആ ഗുഹയിലാണ് പോയിരുന്ന അവർ കഞ്ഞി കുടിച്ച് കിടന്ന് വിശ്രമിച്ചിരുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് യാതൊരു ലോജിക്കുമില്ലാത്ത ന്യായങ്ങളാണ് ഈ പറയുന്ന china ഓരോ ഭൂപ്രദേശങ്ങൾ ക്ലെയിം ചെയ്യുമ്പോഴും അവകാശപ്പെടുന്നത്. ആ ലോജിക്ക് വെച്ചാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഇന്ത്യയുടെ ചരിത്രമെടുത്താൽ ഏറ്റവും മഹത്തായ ഒരുപാട് സാമ്രാജ്യങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതില് നമ്മുടെ ഇന്നത്തെ അതിർത്തിക്കും അപ്പുറം കടന്നുപോയ രണ്ട് സാമ്രാജ്യങ്ങൾ ഒരുപാടെണ്ണമുണ്ട്. അതിൽ പ്രധാനപ്പെട്ട രണ്ടാണ് മൗര്യ സാമ്രാജ്യവും ചോള സാമ്രാജ്യവും. അതിൽ മൗര്യ സാമ്രാജ്യ കാലഘട്ടം എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞതുപോലെ ഒരു വലിയ പ്രദേശം, അഫ്ഗാനിസ്ഥാന്റെയും ഇറാന്റെയും പാകിസ്ഥാന്റെയും ബംഗ്ലാദേശിന്റെയും അതുപോലെ ഭൂട്ടാന്റെയും ചൈനയുടെയും നേപ്പാളിന്റെയും ഒക്കെ ഭൂപ്രദേശങ്ങൾ ഈ പറയുന്ന മൗര്യ സാമ്രാജ്യ കാലഘട്ടത്തിൽ ആ ഒരു സാമ്രാജ്യത്തിന്റെ അധീനതയിലായിരുന്നു. അതിനപ്പുറം സാമന്ത രാജ്യങ്ങളായിട്ട് സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലടക്കം സാമന്ത രാജ്യങ്ങളായിട്ട് ഒരുപാടുണ്ടായിരുന്നു. കാരണം ഈ രാജ്യങ്ങളോട് യുദ്ധം ചെയ്യാൻ കഴിവില്ലാതെ രാജാക്കന്മാർ പോയിട്ട് ഞങ്ങൾ ഉപദ്രവിക്കരുത്, ഞങ്ങൾ നിങ്ങൾ പറയുന്ന അനുസരിച്ച് കഴിഞ്ഞോളാം, ഞങ്ങൾ അടങ്ങി ഒതുങ്ങി പൊക്കോളാം, നിങ്ങൾ പറയുന്നതാണ് അവസാന വാക്ക്, രാഷ്ട്രീയ തീരുമാനങ്ങൾ എടുക്കുന്നത് നിങ്ങൾ പറയുന്നത് പോലെയാണ്, ഞങ്ങൾ ഒരിക്കലും നിങ്ങൾക്കെതിരെ വരില്ല, പൂർണ്ണമായും നിങ്ങളുടെ ആധിപത്യം ഞങ്ങൾ അംഗീകരിച്ചുകൊണ്ട് കഴിഞ്ഞുകൊള്ളാമെന്ന് പറഞ്ഞ് ഈ പറയുന്ന സാമന്ത രാജ്യമായി കുടികൊള്ളുന്ന ഒരുപാട് രാജ്യങ്ങൾ ഉണ്ടായിരുന്നു ഈ മൗര്യ സാമ്രാജ്യത്തിന്റെ കാലത്ത്. ചോള സാമ്രാജ്യ കാലഘട്ടവും അങ്ങനെ തന്നെയാണ്. നമുക്കറിയാം, അത് തമിഴ്നാട്ടിലോ അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലോ ഒതുങ്ങി നിന്നൊരു സാമ്രാജ്യമല്ല. അതിനും അപ്പുറം സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലേക്ക് വ്യാപിച്ചു കിടന്നിരുന്ന ഒരു വലിയ കടൽ പ്രദേശം മുഴുവൻ അടക്കി ഭരിച്ചിരുന്ന ഒരു വലിയ സാമ്രാജ്യമായിരുന്നു. ഈ കണക്ക് വെച്ച് നമ്മൾ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് നമുക്കിതൊന്നും കിട്ടിയാൽ പോരാ. നമുക്ക് അഫ്ഗാനിസ്ഥാൻ വേണം, നമുക്ക് ഇറാൻ വേണം, നമുക്ക് ചൈനയുടെ ഭൂപ്രദേശങ്ങൾ വേണം, നമുക്ക് ടിബറ്റിലെ പ്രദേശങ്ങൾ വേണം, അതുപോലെ നേപ്പാള്, ഭൂട്ടാനൊക്കെ നമ്മുടെ രാജ്യത്തിന്റെ ഭാഗമായിട്ട് മാറണം, നമ്മളെ സ്റ്റേറ്റുകളായിട്ട് മാറണം. ഇന്തോനേഷ്യയുടെ പകുതി, ശ്രീലങ്ക മുഴുവനായി, മാലിദ്വീപ് മുഴുവനായി, മലേഷ്യയുടെ പകുതി, തായ്ലൻഡിന്റെ പകുതി, അതുപോലെ മ്യാൻമാറിന്റെ ഒരു കാൽഭാഗം, ഇത്രയും കൂടെ നമുക്ക് വേണം. ബംഗ്ലാദേശ് മുഴുവനും വേണം. അപ്പൊ ഇതെല്ലാം കൂടെ ചേർത്തൊരു ഇന്ത്യയാണ് നമുക്കും വേണ്ടത്. കാരണം china പറയുന്ന അതേ ലോജിക്ക് വെച്ചാണെന്നുണ്ടെങ്കിൽ ഇന്ത്യക്ക് ക്ലെയിം ചെയ്തൂടെ?
അതായത് china മറ്റേ BC കാര്യം പറയുന്നു, നമുക്ക് മൗര്യ സാമ്രാജ്യം അങ്ങ് വിടാം, BC കാര്യം പോട്ടെ, നമുക്ക് അതിന് ശേഷം വന്നാൽ തന്നെ ഇപ്പോ മുഗൾ സാമ്രാജ്യ കാലഘട്ടം എടുക്കാം. അതെന്തായാലും BC-യിലല്ലല്ലോ, ഈ 1526-ലും 1700-നും ഒക്കെ ഇടയിൽ നടന്ന കാര്യങ്ങളല്ലേ. ആ കാലത്താണെങ്കിൽ തന്നെ ഇന്നത്തെ അഫ്ഗാനിസ്ഥാനിലെയും പാകിസ്ഥാനിലെയും ഇറാനിലെയും ഒക്കെ ഒരുപാട് പ്രദേശങ്ങൾ ഇന്ത്യയുടെ ഭാഗമായിരുന്നു. ഈ ടിബറ്റിന്റെ കുറേയേറെ പ്രദേശങ്ങൾ ഇന്ത്യയുടെ ഭാഗമായിട്ടുണ്ടായിരുന്നു. ഈ പ്രദേശങ്ങളെല്ലാം അങ്ങനെയാണെങ്കിൽ ഇന്ത്യയുടേതാണെന്ന് നമുക്ക് പറയാം. അത് 1500 2000 വർഷത്തിന്റെ പുറകെ ഒന്നും പോണ്ട, ഒരു 500-600 വർഷം മുമ്പത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ മുഗൾ സാമ്രാജ്യ കാലഘട്ടം നമ്മൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് അവകാശപ്പെടാവുന്നതല്ലേ? ചോള സാമ്രാജ്യ കാലഘട്ടത്തിന്റെ കാര്യം വെച്ചുകൊണ്ട് നമുക്ക് മാലി ദ്വീപ് നമ്മുടേതാണെന്ന് പറഞ്ഞൂടെ? ശ്രീലങ്ക നമ്മുടേതാണെന്ന് പറഞ്ഞൂടെ? വെറുതെ പിടിച്ചെടുത്തതല്ലെന്നേ. മാലി ദ്വീപ് വെറും ഒരു തരിശു ഭൂമിയായി കിടന്നിരുന്ന ഐലൻഡുകളായിരുന്നു. അവിടേക്ക് ആദ്യമായിട്ട് കുടിയേറിയത് ആരാണെന്നറിയാമോ? ഇന്ത്യക്കാര്. നമ്മുടെ സൗത്ത് ഇന്ത്യൻസ്, ദ്രവീഡിയൻസ് ആണ് ആദ്യമായിട്ട് മാലിദ്വീപിലേക്ക് എത്തുന്നത്. അതിനോടൊപ്പം ഗുജറാത്തികൾ എത്തി. നമ്മുടെ മറ്റേ ഇൻഡസ് വാലി സിവിലൈസേഷന്റെ ഭാഗമായിട്ട് ഗുജറാത്തികൾ എത്തിയിട്ടുണ്ട് ഈ മാലിദ്വീപിലേക്ക്. അതുപോലെ തന്നെ ശ്രീലങ്കയിലേക്ക് ആദ്യം എത്തുന്നത് നമ്മുടെ ദ്രാവിഡന്മാരാണ്. നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ നിന്ന് നമ്മളെ തമിഴ് വംശജരാണ് ആദ്യമായിട്ട് ശ്രീലങ്കയിലേക്കും മാലിദ്വീപിലേക്കും പോകുന്നത്, ലക്ഷദ്വീപിലേക്ക് പോകുന്നത്. അതുപോലെ ഗുജറാത്ത് ഭാഗത്ത് നിന്ന് ഇൻഡസ് വാലി സിവിലൈസേഷന്റെ ഭാഗമായിട്ടുള്ള ഈ നമ്മുടെ ആര്യന്മാരെന്നോ അങ്ങനെ ആര് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും വിളിക്കാം, അവിടെ നിന്നുള്ള കുറെ ആൾക്കാരും ആദ്യമായിട്ട് എത്തിയിട്ടുണ്ട്. അവരാണ് ഈ പ്രദേശങ്ങളിലേക്ക് ആദ്യമായിട്ട് എത്തുന്നത്. അതിന്റെ തെളിവുകൾ ഇപ്പൊ മാലിയുടെ ഹിസ്റ്ററി ആർക്ക് വേണമെങ്കിലും ഗൂഗിളിൽ പോയി എടുത്തു നോക്കാം. മാലിദ്വീപിന്റെ ഹിസ്റ്ററി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ആദ്യം എത്തിയത് ഇന്ത്യൻ വംശജരാണ് എന്നും ആ ദ്വീപ് അങ്ങനെയാണെങ്കിൽ നമ്മുടേതാണ്, നമുക്ക് ക്ലെയിം ചെയ്യാം. ആദ്യമായിട്ട് അവിടെ എത്തിയത് ഇന്ത്യൻ വംശജരാണ്. അതിന്റെ ഹിസ്റ്റോറിക്കൽ എവിഡൻസ് ആർക്കിയോളജിക്കൽ വകുപ്പിന്റെ ഖനനങ്ങളിൽ നിന്ന് ധാരാളം എവിഡൻസ് കിട്ടിയിട്ടുണ്ട്. അത് പ്രൂവ് ചെയ്തിട്ടുള്ള കാര്യമാണ്. ശ്രീലങ്കയിലും മാലിയിലും ഒക്കെ ഉള്ളത് ഇന്ത്യൻ വംശജരാണ്. പിൽക്കാലത്ത് അറബികളും മറ്റുമൊക്കെ വന്നിട്ടാണ് മാലിദ്വീപ് ഇസ്ലാമിക രാഷ്ട്രമാവുന്നത്. മാലിദ്വീപ് ഇസ്ലാമിക രാഷ്ട്രമാവുന്നതിന് തൊട്ട് മുമ്പ് വരെയും ബുദ്ധ രാഷ്ട്രമായിരുന്നു. ബുദ്ധമതത്തിനായിരുന്നു അവിടെ സ്വാധീനമുണ്ടായിരുന്നത്. ഇന്ത്യയിൽ നിന്നെത്തിയ ബുദ്ധിസ്റ്റുകളാണ് ഉണ്ടായിരുന്നത്. അവർക്കായിരുന്നു ആ സമയത്ത് സ്വാധീനമുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ശ്രീലങ്കയിൽ 12-ാം നൂറ്റാണ്ട് വരെയും ഈ മാലിദ്വീപ് എന്ന് പറയുന്നത് ഒരു ബുദ്ധ രാഷ്ട്രമായിരുന്നു. 12-ാം നൂറ്റാണ്ടിൽ ഈ പറയുന്ന അവിടുത്തെ രാജാവ് മതം മാറി ഇസ്ലാം ആവുകയാണ്. അതിന്റെ കാരണം അറബ് വ്യാപാരികളുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ബന്ധമാണെന്ന് കരുതപ്പെടുന്നു. അദ്ദേഹത്തിന് വ്യാപാര താല്പര്യങ്ങൾ ഉണ്ടായിരുന്നു എന്നും പറയപ്പെടുന്നുണ്ട് ചരിത്രത്തിൽ. എന്താണെങ്കിലും 12-ാം നൂറ്റാണ്ടിൽ അവിടെ ഉണ്ടായിരുന്ന ബുദ്ധമത വിശ്വാസിയായ രാജാവ് മതം മാറി ഇസ്ലാം മതം സ്വീകരിക്കുന്നതോട് കൂടിയിട്ടാണ് ഈ മാലിദ്വീപിന്റെ ഇസ്ലാമിക ചരിത്രത്തിന് തുടക്കമാവുന്നത്. അപ്പൊ അതുവരെയും അതൊരു ബുദ്ധമത രാജ്യമായിരുന്നു. ഈ ഓൾറെഡി സൗത്ത് ഈസ്റ്റ് രാജ്യങ്ങൾ മെജോറിറ്റിയും അങ്ങനെ തന്നെയായിരുന്നു. ബുദ്ധമതത്തിനൊരു പ്രയോറിറ്റി ഉണ്ടായിരുന്നു. അത് നമ്മുടെ ഇന്ത്യയിൽ നിന്ന് പോയവരാണ്. സൗത്ത് ഈസ്റ്റ് രാജ്യങ്ങളുടെ മുഴുവൻ ചരിത്രം എടുത്താൽ ഖനനം ചെയ്ത് പോയാൽ ഇന്ത്യയിൽ നിന്നുള്ള വേരുകൾ കണ്ടെത്താൻ പറ്റും. അപ്പോൾ ഇന്ത്യയുടേതാണെന്ന് നമുക്കങ്ങ് പറഞ്ഞൂടെ? ഞാനിത് പറയാൻ കാരണം ഫിലിപ്പൈൻസിന് മേൽ china ഉപയോഗിക്കുന്ന തന്ത്രം ഇതാണ്.
ടിബറ്റിനെ പിടിച്ചെടുക്കാൻ china ഉപയോഗിച്ച തന്ത്രം ഇതാണ്. ഭൂട്ടാനുമേലും നേപ്പാളിനുമേലും china കണ്ണുവെക്കാനും സിക്കിമും അരുണാചൽ പ്രദേശും നോട്ടമിടാനും കാരണം ഇതാണ്. ലഡാക്കിൽ കണ്ണുവെക്കുന്നതിന്റെ കാര്യം ഇതാണ്. ഏതൊക്കെയോ സാമ്രാജ്യത്തിന്റെ കാലഘട്ടങ്ങളിൽ ഈ പ്രദേശങ്ങളിൽ കുറച്ച് ഭാഗങ്ങളൊക്കെ ആ സാമ്രാജ്യങ്ങളുടെ ഭാഗമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് china ഇതെല്ലാം ചെയ്യുന്നത്. എന്നാൽ ഇന്ത്യയുടെ കാര്യം അതുമല്ല. ഇന്ത്യയിലാണ് പ്രധാനപ്പെട്ട ചില മതങ്ങൾ ഉണ്ടാവുന്നത്, ഈ പറയുന്ന ബുദ്ധമതവും അതുപോലെ ജൈനമതം, ഹിന്ദു മതമൊക്കെ. അപ്പൊ ഇവിടെ നിന്നുണ്ടാവുന്ന ഈ മതങ്ങൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള കാര്യമല്ല ഞാൻ പറയുന്നത്, ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യമാണ്. ഈ മതങ്ങളിൽപ്പെട്ട ആളുകൾ വിവിധ രാജ്യങ്ങളിലേക്ക് പോവുകയും തരിശായി കിടന്നിരുന്ന പല ഐലൻഡുകളിലും അവർ വാസം ഉറപ്പിക്കുകയും അങ്ങനെ അവിടെ ഒരു സംസ്കാരം ഡെവലപ്പായി വരികയും ചെയ്തിട്ടുണ്ട്. ചൈനയിലേക്ക് അവർ പോയിട്ടുണ്ട്, അവർ സൗത്ത് ഈസ്റ്റിലേക്ക് പോയിട്ടുണ്ട്. അതായത് ഒരു മനുഷ്യരും അവിടെ ഉണ്ടായിരുന്നില്ല, അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്. ആദ്യമായിട്ട് കുടിയേറി എത്തിയത് ഇന്ത്യക്കാരായിട്ടുള്ള ആൾക്കാരാണ്. അങ്ങനെ നമ്മൾ china പറയുന്ന ന്യായം നമ്മൾ പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എവിടെ വരെ നമുക്ക് പോകാൻ പറ്റും? അപ്പോൾ china വളരെ ബാലിശമായ ന്യായങ്ങളാണ്. ഞാനൊരു ഉദാഹരണം പറയാം. ഫിലിപ്പൈൻസിന്റെ അടുത്തായിട്ട് സ്പ്രാറ്റ്ലി എന്ന് പറയുന്ന ഒരു ഐലൻഡ് ഉണ്ട്. ഈ സ്പ്രാറ്റ്ലി ഐലൻഡ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഫിലിപ്പൈൻസുമായിട്ടാണ് ഭൂമിശാസ്ത്രപരമായിട്ട് ഏറ്റവും അടുത്ത് കിടക്കുന്നത്. ചൈനയിൽ നിന്ന് വളരെ ദൂരെയാണ് ഈ ഒരു ഐലൻഡ് സ്ഥിതി ചെയ്യുന്നത്. അതായത് അന്താരാഷ്ട്ര നിയമങ്ങൾ അനുസരിച്ചാണെങ്കിൽ ചൈനയ്ക്ക് ഒരിക്കലും ക്ലെയിം ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഈ ഐലൻഡുകൾ china ക്ലെയിം ചെയ്യുന്നുണ്ട്. അതിന്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ ഏതോ കാലത്ത് ചൈനക്കാർ മീൻ പിടിക്കാൻ വന്നപ്പോൾ ഇവിടെ ഇടത്താവളമായിട്ട് ഇറങ്ങിയിട്ടുണ്ട് എന്നതാണ് ഒരു കാര്യം. പിന്നെ ഏതോ കാലത്ത് ചൈനക്കാർ ഇവിടെ കുറച്ച് ദിവസം താമസിച്ചിട്ടുണ്ട്, അതിന്റെ തെളിവുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. അതായത് നേരത്തെ പറഞ്ഞ പോലെ ചൈനക്കാരുടെ കുറെ കുപ്പിയും പാട്ടയും പാത്രവും ഒക്കെ കിട്ടിയിട്ടുണ്ട് മണ്ണ് കുഴിച്ചപ്പോൾ. അത് കാരണം ഈ ദ്വീപുകൾ ഞങ്ങളുടേതാണ്, ഞങ്ങൾക്ക് തരണം. BC 2-ാം നൂറ്റാണ്ടിൽ ഞങ്ങളുടെ രാജാവിന്റെ ഭരണകാലത്ത് ഇത് ഞങ്ങളുടെ ഭാഗമായിട്ട് മാപ്പിൽ കാണിച്ചിട്ടുള്ള സ്ഥലമാണ്, ഞങ്ങൾക്ക് തരണം എന്നാണ് china പറയുന്നത്. ഷി ജിൻപിങ് തമ്പുരാന്റെ ഈ ഒരു വാദം അനുസരിച്ചാണെങ്കിൽ നമുക്ക് നമ്മുടെ മൗര്യ സാമ്രാജ്യ കാലഘട്ടത്തിന്റെ മാപ്പും നമ്മുടെ ചോള സാമ്രാജ്യ കാലഘട്ടത്തിലെ മാപ്പും മുഗൾ സാമ്രാജ്യ കാലഘട്ടത്തിന്റെ മാപ്പും കൂടെ എടുത്ത് മൂന്ന് മാപ്പും ഒരു വൃത്തിയായിട്ടൊന്ന് കാണാൻ പറ്റുന്ന രീതിയിലൊന്ന് അടിച്ചുണ്ടാക്കി പുള്ളിക്കൊന്ന് അയച്ചു കൊടുക്കാം. എന്നിട്ട് ഈ പ്രദേശങ്ങളൊക്കെ ഇന്ത്യയുടേതാണ്, അതുകൊണ്ട് നിങ്ങളും അങ്ങ് സമ്മതിച്ചു തരൂ, ഇവിടെ നിന്ന് ഇഷ്ടം പോലെ ഖനനം ചെയ്ത് തെളിവുകളൊക്കെ എടുത്തിട്ടുണ്ടെന്നങ്ങ് പറഞ്ഞേക്കാം. ഏറ്റവും കുറഞ്ഞത് മാലി ദ്വീപിലും ശ്രീലങ്കയിലും നമുക്ക് ക്ലെയിം ചെയ്യാലോ. ഇത് കാരണം ഇത് രണ്ടും ഇന്ത്യ വംശജരാണ് അവിടെ ഉള്ളത്. മാത്രമല്ല ഈ രണ്ട് പ്രദേശങ്ങളിലും ആദ്യം എത്തിയത് ഇന്ത്യക്കാരാണ്. അതുമാത്രമല്ല ഖനനം ചെയ്ത് കിട്ടിയ തെളിവുകളും ഇന്ത്യക്ക് അനുകൂലമായിട്ടാണ്. അപ്പൊ ഇന്ത്യയുടേതാണെന്ന് പറഞ്ഞൂടെ? നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്യൂ, india ഇരിക്കുന്ന സ്ഥാനത്ത് ചൈനയാണ് ഇരുന്നതെന്ന് വിചാരിക്കുക. അപ്പോൾ ഇന്ത്യയുടെ സ്ഥാനത്ത് china എന്ന് പറയുന്ന രാജ്യമാണ് ഇരിക്കുന്നത്. അയൽ രാജ്യങ്ങളാണ് ഈ പറയുന്ന ശ്രീലങ്ക, മാലിദ്വീപ്, അഫ്ഗാനിസ്ഥാൻ, ഇറാൻ, പാകിസ്ഥാൻ എന്നൊക്കെ ഒന്ന് മനസ്സിൽ കരുതുക. അതേ സമയത്ത് മൗര്യ സാമ്രാജ്യം ഉണ്ടായതും ചൈനയിലാണ്, ചോള സാമ്രാജ്യം ഉണ്ടായതും ചൈനയിലാണ്. അപ്പോൾ china എന്ന് പറയുന്ന രാജ്യം അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അവരാദ്യം തന്നെ സൗത്ത് ഈസ്റ്റ് രാജ്യങ്ങൾ മുഴുവൻ ഞങ്ങളുടേതാണ്, ബംഗാൾ ഉൾക്കടലും ഇപ്പോൾ ഈ ഇന്ത്യൻ മഹാസമുദ്രം എന്ന് പറയുന്ന സ്ഥാനത്ത് ആ സമുദ്രത്തിന്റെ പേര് ചൈനീസ് മഹാസമുദ്രം എന്നായിരുന്നു കൂടി കരുതുക. അപ്പോൾ ബംഗാൾ ഉൾക്കടൽ അവർ china അവരുടേതാണെന്ന് പറയും. ഈ ചൈനീസ് മഹാസമുദ്രം എന്നായിരുന്നു ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ പേരെന്നുണ്ടെങ്കിൽ ആ സമുദ്രം മുഴുവൻ അവരുടേതാണെന്ന് പറയും. Afghanistan, Iran, Pakistan, Bangladesh, Myanmar, Bhutan എന്ന് വേണ്ട സകല രാജ്യങ്ങളും അവരുടേതാണെന്ന് പറയും. ഏഷ്യയുടെ പകുതി, ഇന്തോനേഷ്യ പൂർണ്ണമായിട്ട്, സൗത്ത് ഈസ്റ്റ് ഏഷ്യയുടെ ഏതാണ്ട് എല്ലാ ഭാഗങ്ങളും ഉൾപ്പെടുന്ന ഇന്ത്യൻ മഹാസമുദ്രത്തിനോട് ചേർന്ന് കിടക്കുന്ന എല്ലാ ദ്വീപുകളും രാജ്യങ്ങളും ഞങ്ങളുടേതാണെന്ന് പറഞ്ഞു കളയും china, ഈ ലോജിക്ക് വെച്ചാണെങ്കിൽ. അപ്പോൾ china എന്ന് പറയുന്ന രാജ്യത്തിന്റെ ഈ ഇരട്ടത്താപ്പ് എങ്ങനെയാണ് ഈ ലോകത്തിന് സഹിക്കാൻ പറ്റുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. എങ്ങനെയാണ് ഇവരോട് ഇത്രയും സഹിഷ്ണുത ലോകരാജ്യങ്ങൾ കാണിക്കുന്നത്? അത്രയും അന്യായമാണെന്ന് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫിലിപ്പീൻസ് എന്ന് പറയുന്നത് താരതമ്യേന ഒരു ചെറിയ രാജ്യമാണ്, ഈ പറയുന്ന പോലെ വലിയ ശക്തിയൊന്നുമല്ല. ഇപ്പൊ ഇന്ത്യയുടെ അടുത്ത് നിന്ന് അവർ ബ്രഹ്മോസ് മിസൈൽ വാങ്ങിയിട്ടുണ്ട്. അമേരിക്കയാണ് ശരിക്കും പറഞ്ഞാൽ അവർക്കൊരു മിലിറ്ററി ഹെൽപ്പ് കൊടുക്കുന്നത്. അമേരിക്കയാണ് അവരുടെ സൈനികരെ പരിശീലിപ്പിക്കുന്നത്. അമേരിക്കയാണ് ശരിക്കും ഫിലിപ്പീൻസിനെ താങ്ങി നിർത്തുന്ന ശക്തി എന്ന് പറയുന്നത്. പക്ഷേ ആ ഒരു രാജ്യത്തെ പോലും ഈ china, നോക്കൂ, നിങ്ങൾ മാപ്പിൽ നോക്കിക്കോളൂ, ഈ ഞാൻ ഈ പറയുന്ന സ്പ്രാറ്റ്ലി എന്ന് പറയുന്ന ഐലൻഡ് എവിടെയാണ് കിടക്കുന്നത് നോക്കൂ, ചൈനയുടെ അതിർത്തി എവിടെയാണ് കിടക്കുന്നത് നോക്കൂ. അപ്പൊ ഇത്രയേറെ ഒരു ദുരന്തമായിട്ട് മാറുകയാണ് ഈ രാജ്യം. ശരിക്കും china ഒരു വൻ പവറായിട്ട് മാറുന്നത് ഭൂമിക്ക് എത്രത്തോളം വലിയ ഭീഷണിയാണ് എന്ന് തെളിയിക്കുന്ന സംഭവങ്ങളാണിത്. ഒരു കാലത്തും അമേരിക്കയൊന്നും ഇത്തരം ക്ലെയിമുകൾ ഉന്നയിച്ചിട്ടില്ല. ഈവൻ ബ്രിട്ടീഷുകാർ ഇത് പറയുകയാണെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കൂ. ബ്രിട്ടീഷുകാർ പറയാണ്, ഞങ്ങളുടെ രാജാക്കന്മാർ ഭരിച്ച കാലത്ത് ഞങ്ങളുടെ സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്ന പ്രദേശങ്ങളെല്ലാം ഞങ്ങൾക്ക് വേണമെന്ന് ബ്രിട്ടൻ പറഞ്ഞാൽ നടപ്പുള്ള കാര്യമാണോ? ശരിയാണ്, ഒരു കാലത്ത് ഇതൊക്കെ നമ്മുടെ പല രാജ്യങ്ങളുടെയും പല സാമ്രാജ്യങ്ങളുടെയും ഒക്കെ ഭാഗമായിരുന്നു. പക്ഷെ ആ കാലമൊക്കെ കഴിഞ്ഞു. ഇന്നുണ്ടായിട്ടുള്ള ഡിസ്പ്യൂട്ടുകൾ കുറഞ്ഞ പക്ഷം കഴിഞ്ഞ നൂറ്റാണ്ട് തൊട്ടുള്ള കാര്യങ്ങൾ എടുത്തോളൂ. അല്ലാതെ BC 2-ാം നൂറ്റാണ്ടിൽ അവിടെ ചൈനക്കാർ വന്നിട്ടുണ്ടായിരുന്നു, അവിടെ ഇരുന്ന് മീൻ പിടിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ വല എറിഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ക്ലെയിം ചെയ്യാൻ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ എന്തായിത്തീരും ഈ ലോകത്തിന്റെ അവസ്ഥ? ശരിക്കും china എത്രത്തോളം വലിയൊരു ദുരന്തമാണ് ലോകത്തിന് എന്നുള്ളതിന്റെ തെളിവാണ്. ഇപ്പോൾ ഫിലിപ്പീൻസുമായിട്ട് പ്രശ്നം, ബ്രൂണൈയായിട്ട് പ്രശ്നം, വിയറ്റ്നാമുമായിട്ട് പ്രശ്നം, മലേഷ്യയുമായിട്ട് പ്രശ്നം, ഇന്തോനേഷ്യയുമായിട്ട് പ്രശ്നം, തായ്വാനുമായിട്ട് പ്രശ്നം, ഇന്ത്യയുമായിട്ട് പ്രശ്നം, കഴുത്തി കയറ്റിടക്കുന്ന റഷ്യയുമായിട്ട് അതിർത്തി പ്രശ്നം, നേപ്പാളുമായിട്ട് അതിർത്തി പ്രശ്നം, ഭൂട്ടാനുമായിട്ട് അതിർത്തി പ്രശ്നം, മ്യാൻമാറുമായിട്ട് അതിർത്തി പ്രശ്നം. ചൈനയ്ക്ക് അതിർത്തി പ്രശ്നമില്ലാത്ത ഏതെങ്കിലും ഒരു രാജ്യമുണ്ടോ? ജപ്പാനുമായിട്ട് വരെ ഉണ്ട്. ചൈനയോട് കടലിലോ കരയിലോ ഏതെങ്കിലുമൊക്കെ രാജ്യങ്ങൾ അതിർത്തി പങ്കിടുന്നുണ്ടെങ്കിൽ ആ രാജ്യങ്ങളുമായിട്ടെല്ലാം ചൈനയ്ക്ക് അതിർത്തി പ്രശ്നമുണ്ട്. ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം, അധിനിവേശ മനോഭാവമുള്ള ഒരു സാമ്രാജ്യത്വ മനോഭാവമുള്ള ഒരു രാജ്യമാണ് ചൈനയെന്നും അത് ഭൂമിക്ക് തന്നെ വലിയ ഭീഷണിയാണ് എന്നും.